ഹരേ കൃഷ്ണ. മറ്റെന്തിനേക്കാളും ഉപരി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തങ്ങൾക്ക് സുഖമായിരിക്കണം എന്നതാണ്. സന്തോഷമായിരിക്കാനും ക്രിയാത്മകമായിരിക്കുവാനും സ്വസ്ഥതയുള്ളവരായിരിക്കുവാനും നാം ആഗ്രഹിക്കുന്നു. എല്ലാത്തിനുമുപരി നാം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് മനസ്സമാധാനമാണ്. ജീവിതത്തിന്റെ ആവശ്യകതകൾ, നിങ്ങളുടെ കുടുംബം, സുഹൃത്തുക്കൾ, ജോലി, നിങ്ങളുടെ ഇടപാടുകാർ, നിങ്ങളുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഉൾപ്പെട്ട മറ്റെല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നിവയെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാനുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വാസം തോന്നുമ്പോൾ മാത്രമാണ് മനസ്സമാധാനം ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയുക. ഇതിന് ഈശ്വരനിൽ അർപ്പിക്കുക, ഈശ്വരാധീനം നേടുക എങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും മനസ്സമാധാനം ഉണ്ടായിരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.